ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും സംയുക്ത റാലി നടത്തി. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇരുവരും ഉന്നയിച്ചത്. ബിജെപി ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ചില്ലെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി.
और बीजेपी, आरएसएस, नरेंद्र मोदी इस किताब को खत्म करना चाहते हैं, नष्ट करना चाहते हैं, फाड़ के फेंक देना चाहते हैं। और मैं उनसे कहना चाहता हूं, झांसी से रानी लक्ष्मीबाई की कर्म भूमि से कहना चाहता हूं कि इस संविधान को नरेंद्र मोदी छोड़ो, आरएसएस छोड़ो, दुनिया की कोई शक्ति नहीं खत्म कर सकती है।
തെരഞ്ഞെടുപ്പിൽ കർഷകർ ബിജെപിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുമെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു.
ये बुंदेलखंड के लोग भारतीय जनता पार्टी का अहंकार का खंड खंड कर देंगे इस बार। ये वीरों की धरती है, बुंदेलखंड हमारे वीरों की धरती है। ये पहचानती है उनका दुश्मन कौन है। ये वीरों की धरती इस बार जो हमारे किसानों और नौजवानों के दुश्मन हैं उनको सबक सिखाने का काम करेंगे।
ബൽറാം നെടുങ്ങാടി ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. ബൽറാം, ഝാൻസിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ ഏതൊക്കെ വിഷയങ്ങളിൽ ഊന്നിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെയും അഖിലേഷ് യാദവിന്റെയും പ്രസംഗങ്ങൾ?
ഗോപികൃഷ്ണൻ, ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പകുതിയിലേറെ പിന്നിട്ടിരിക്കുന്നു. ഇനി ബാക്കിയുള്ളത് 163 മണ്ഡലങ്ങളാണ്. അതിൽ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങൾ ബാക്കിയുള്ളത് ഉത്തർപ്രദേശിലാണ്, 41 മണ്ഡലങ്ങൾ. ഈ ഒരു ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം പ്രധാന നേതാക്കളെല്ലാം തന്നെ ഉത്തർപ്രദേശ് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രചരണം നടത്തുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ചേർന്ന് നടത്തിയ സംയുക്ത റാലി, ഝാൻസിയിൽ നടത്തിയ ഈ സംയുക്ത റാലിയാണ് ഏറ്റവും വലിയ പ്രചരണ റാലി. നേരത്തെ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും ലക്നൌവിലും ഇരുവരും സംയുക്തമായി റാലി നടത്തിയെങ്കിലും ബുന്ദേൽഖണ്ഡിൽ ആദ്യമായാണ് സംയുക്ത റാലി സംഘടിപ്പിക്കുന്നത്. ഇവിടെ രണ്ട് നേതാക്കളും തങ്ങളുടെ പ്രകടന പത്രിക ഉയർത്തിപ്പിടിക്കുന്നതിനൊപ്പം തന്നെ കർഷകർ, സ്ത്രീകൾ എന്നിവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വാഗ്ദാനങ്ങളും ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബിജെപി സർക്കാരും ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് കർഷകരെയാണ് എന്നും ഈ തിരഞ്ഞെടുപ്പിൽ കർഷകർ അതിന് പ്രതികാരം ചെയ്യും എന്നുമാണ് അഖിലേഷ് യാദവ് വ്യക്തമാക്കിയത്. കൃത്യമായി തന്നെ ബിജെപി സർക്കാരിനെ താഴെയിറക്കാനുള്ള ഒരു അവസരമായി ഇതിനെ പ്രയോജനപ്പെടുത്തണം എന്നും കർഷക രോഷം ബിജെപിക്ക് എതിരാണ് എന്നും ഏറ്റവും കൂടുതൽ രാജ്യത്ത് കർഷകർ ആത്മഹത്യ ചെയ്തത് ഉത്തർപ്രദേശിലാണ് എന്നും അഖിലേഷ് യാദവ് എടുത്തു പറഞ്ഞു. രാഹുൽ ഗാന്ധി വൈകാരികമായാണ് ഈ ഒരു വേദിയിൽ സംസാരിച്ചത്. അദ്ദേഹം ഭരണഘടനയുടെ പകർപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കുന്നവരും അതിനെ തകർക്കാൻ ശ്രമിക്കുന്നവരും തമ്മിലുള്ള പോരാട്ടമാണ് ഈ തിരഞ്ഞെടുപ്പ് എന്നും ലോകത്തെ ഒരു ശക്തിക്കും ഭരണഘടനയെ തകർക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന് ഝാൻസിയിൽ റാണി ലക്ഷ്മിബായിയുടെ ഭൂമിയിൽ വെച്ച് താൻ ഉറപ്പു നൽകുന്നുവെന്നും രാഹുൽ പറഞ്ഞു. ഒപ്പം ബുന്ദേൽഖണ്ഡിൽ പ്രതിരോധ ഇടനാഴി സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളിൽ നിന്നും ഭൂമി കൈക്കലാക്കിയ സർക്കാർ അത് അംബാനിക്കും അദാനിക്കും നൽകുകയാണ് എന്നും ഇതുവരെ പ്രതിരോധ ഫാക്ടറി ആരംഭിക്കാതെ മോദി ജനങ്ങളെ വഞ്ചിച്ചുവെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതിന് മറുപടി നൽകണം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടിലൂടെ എന്നുമാണ് ആഹ്വാനം ചെയ്തത്. ഒപ്പം തന്നെ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ, ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ വരുന്ന ജൂലൈ മുതൽ തന്നെ സ്ത്രീകളുടെ അക്കൗണ്ടിൽ 8,500 രൂപ പ്രതിമാസവും യുവാക്കൾക്ക്, ജോലി ഇല്ലാത്ത യുവാക്കൾക്ക് ആദ്യ ജോലി എന്ന നിലയിൽ പ്രതിവർഷം 1 ലക്ഷം രൂപയും നൽകുമെന്നതടക്കമുള്ള കോൺഗ്രസിന്റെ ഇന്ത്യ സഖ്യത്തിന്റെയും പ്രധാന വാഗ്ദാനങ്ങളെല്ലാം തന്നെ രാഹുൽ ഗാന്ധിയും ഈ വേദിയിലും പരാമർശിച്ചു. ഗോപികൃഷ്ണൻ.
ശരി ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.